Hello friends, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ക്ലാസ് നാലാം ക്ലാസ്സിൻ്റെ പരിസര പഠനമാണ്. PART 2, ഭാഗം രണ്ട് ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ്. അതിലെ ആറാമത്തെ പാഠം, ആറാമത്തെ ചാപ്റ്റർ ആകാശക്കാഴ്ചകൾ. ആകാശക്കാഴ്ചകൾ എന്നതിലെ രണ്ടാമത്തെ ക്ലാസ്സാണ് നമ്മുടെ ഇത്. ഇത് നമ്മൾ ആദ്യം തന്നെ ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രി അതിൻ്റെ ക്ലാസ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഇത് നമ്മൾ ആകാശക്കാഴ്ചകളുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നോക്കാം ആകാശക്കാഴ്ചകൾ. അപ്പോൾ നമ്മൾ ഈ ക്ലാസ് തുടങ്ങുന്നത് ചന്ദ്രനിലേക്ക് എന്ന ടോപ്പിക് മുതലാണ്. ഈ ടോപ്പിക് വരെയുള്ളത് നമ്മൾ പാർട്ട് വൺ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ പ്ലേലിസ്റ്റിലും അത് അവൈലബിൾ ആണ്. അപ്പോൾ ചന്ദ്രനിലേക്ക്, ഈ ചിത്രങ്ങളൊക്കെ ചന്ദ്രനിൽ നിന്നുള്ള ചിത്രങ്ങളാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെയാണ് തന്നിരിക്കണേന്ന് നോക്കാം. ചിത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിവരങ്ങൾ ശേഖരിച്ച് ക്ലാസ്സിൽ ചർച്ച ചെയ്യൂ. നിങ്ങളുടെ സ്കൂളിൽ ചാന്ദ്രദിനം ആഘോഷിക്കാറില്ലേ? ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടത്തിയത്? വിവരങ്ങൾ ശേഖരിച്ച് പതിപ്പ് തയ്യാറാക്കൂ. ഇനി അടുത്ത പൗർണമി രാവിൽ ചന്ദ്രനെ ഒന്ന് നിരീക്ഷിച്ചാലോ? അപ്പൊ ചന്ദ്രനെ നിരീക്ഷിക്കാനൊക്കെയാണ് പറയുന്നത്. ഇനി നമുക്കിവിടെ ചന്ദ്രനെ കുറിച്ച് നോക്കാം. മനുഷ്യൻ കാലുകുത്തിയ ഏക ആകാശഗോളമാണ് ചന്ദ്രൻ. ചന്ദ്രനിൽ ധാരാളം കുന്നുകളും കുഴികളും ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ചന്ദ്രനിലെ രഹസ്യങ്ങൾ കൂടുതൽ അറിയാനുള്ള ശ്രമങ്ങൾ ഇന്നും മനുഷ്യൻ നടത്തി വരുന്നു. അപ്പൊ മനുഷ്യൻ കാലുകുത്തിയ ഒരേ ഒരു ആകാശഗോളം അല്ലെങ്കിൽ ഏക ആകാശഗോളം ചന്ദ്രനാണ്. ചന്ദ്രനിൽ ഒരുപാട് കുന്നുകളും കുഴികളും ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നും ചന്ദ്രനെ കുറിച്ചിട്ടുള്ള പഠനങ്ങൾ നടക്കുകയാണ്. അപ്പൊ ചന്ദ്രനെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തിന് പറയുന്ന പേരെന്താണ്? സെലനോളജി എന്നാണ്. ചന്ദ്രന്റെ ഉപരിതലത്തെക്കുറിച്ചും ഭൗതിക സവിശേഷതകളെക്കുറിച്ചുമുള്ള പഠനമാണ് സെലനോഗ്രഫി. അപ്പൊ സെലനോളജി ശാസ്ത്രീയ പഠനവും അതിന്റെ ഭൗതിക സവിശേഷതകളെ കുറിച്ചുള്ള പഠനമാണ് സെലനോഗ്രഫി. നെക്സ്റ്റ് കലണ്ടർ ആണ്. കലണ്ടർ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നിങ്ങളുടെ ക്ലാസ്സിലെ കലണ്ടർ പരിശോധിച്ച് ഇംഗ്ലീഷ് മാസങ്ങളുടെ പേരെഴുതൂ. ജാനുവരി, ഫെബ്രുവരി അവർ തന്നിട്ടുണ്ട്. March, April, May, June, July, August, September, October, November, December. ഇന്നത്തെ ദിവസം ഏത് ഇംഗ്ലീഷ് മാസത്തിലാണ്? നവംബർ. ഇംഗ്ലീഷ് മാസങ്ങളെ പോലെ മലയാള മാസങ്ങളും ഉണ്ടെന്നറിയാമല്ലോ. മലയാള മാസങ്ങളെ ഉൾപ്പെടുത്തി ഒരു പാട്ട് പാടിയാലോ? അപ്പോൾ മലയാള മാസത്തിനെ ഉൾപ്പെടുത്തിയ ഒരു പാട്ടാണിത്, മാസങ്ങളും മഴയും. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് മാസങ്ങളുണ്ട്. ഇതാണ്ടോ, ചിന്നി ചിന്നി ചിങ്ങമഴ ചിങ്ങം, മിന്നി മിനുങ്ങി കന്നിമഴ കന്നി, തൂക്കം നോക്കി തുലാമഴ തുലാം, വൃശ്ചികമായാൽ കുളിരുമഴ വൃശ്ചികം. കണ്ടോ, നാല് മാസങ്ങളുടെ പേരായി ഇവിടെ തന്നെ. നെക്സ്റ്റ് ധനുമകരത്തിൽ മഞ്ഞുമഴ, ധനു മകരം. കുംഭം മീനം ആവിമഴ, കുംഭം മീനം. മേടം നേടി പുതിയ മഴ, മേടം. പുതുവർഷത്തിൽ ഹർഷമഴ. ഇടിപൊടി ഇടിപൊടി ഇടവമഴ, ഇടവം. ദിമി ദിമി തദ്ദിമി മിഥുനമഴ, മിഥുനം. തക്കിട തരികിട കർക്കിടകം, കർക്കിടകം. തിരുമുറിയാത്തൊരു വികൃതി മഴ. അപ്പൊ ഈ പന്ത്രണ്ട് മാസങ്ങളുടെ പേരും ഈ ഒരു പാട്ടിൽ വന്നു കേട്ടോ. ഇനി നമുക്ക് ഏതൊക്കെ മാസങ്ങളാണ് ഈ മഴപ്പാട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്? ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം. കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം. ഇവ കൊല്ലവർഷ മാസങ്ങളാണ്. മലയാള മാസങ്ങളെന്നും ഇവ അറിയപ്പെടുന്നു. മലയാള മാസങ്ങളുടെ പേരുകൾ കലണ്ടർ നോക്കി കണ്ടെത്തൂ. ഇന്നത്തെ ദിവസം ഏതു മലയാള മാസത്തിലാണ്? തുലാമാണ്. അടുത്തത് ജൂബിയും സൂര്യയും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിക്കൂ. ജൂബി കലണ്ടറിൽ ശകവർഷം എന്ന് എഴുതിയിരിക്കുന്നല്ലോ, അപ്പൊ എന്താ ശകവർഷം എന്ന് എഴുതിയിരിക്കുന്നു ചോദിക്കുകയാണ്. അതേ സൂര്യ ഹിജറ വർഷം എന്നും കാണുന്നു. അപ്പൊ നമ്മൾ ഈ കൊല്ലവർഷം അല്ലാതെയുള്ള കലണ്ടർ വർഷം അതല്ലാതെ രണ്ട് വർഷങ്ങളും കൂടി പറയാറുണ്ട്, ശകവർഷം എന്നും ഹിജറ വർഷം എന്നും കേട്ടോ. അപ്പോ ജൂബിയുടെയും സൂര്യയുടെയും സംശയ നിവാരണത്തിനായി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ കലണ്ടറിലെ ഒരു കോളം നിരീക്ഷിക്കാം. അപ്പൊ ഇരുപത്തിനാലാം തീയതിത്തെ ഒരു കലണ്ടർ ഇരുപത്തിനാലാം തീയതിയാണ്. അതിലൊരു എട്ടും ഒരു മൂന്നും രണ്ടും എഴുതിയിട്ടുണ്ട്. മുകളിൽ നൽകിയിരിക്കുന്ന കോളത്തിലെ തീയതി ഏതാണ്? ഇരുപത്തിനാലാണ്. മറ്റ് സംഖ്യകൾ ഏതൊക്കെയാണ്? മൂന്ന്, രണ്ട്, എട്ട്. അത് നിങ്ങളിവിടെ എഴുതുക കേട്ടോ. അപ്പൊ നമുക്കിതിൽ എന്തൊക്കെയാന്ന് നോക്കാം. ഇരുപത്തിനാല് എന്ന വലിയ അക്ഷരം ഇംഗ്ലീഷ് കലണ്ടറിലെ സാധാരണ ഡേറ്റ് തന്നെയാണ്. ഗ്രിഗോറിയൻ വർഷം എന്ന് നമ്മൾ പറയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ. എട്ട് കൊല്ലവർഷത്തെ സൂചിപ്പിക്കുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികം. മൂന്ന് ശകവർഷമാണ്. ശകവർഷമാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അഗ്രഹായനം എന്ന് പറയും. രണ്ട് ഹിജ്റ വർഷമാണ്, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ജമാദുൽ ആഖിർ. ഓക്കെ, ഇനി നമുക്ക് ഇംഗ്ലീഷ് കലണ്ടറിലെ ഒരു കോളത്തിൽ വലുപ്പം കുറഞ്ഞ അക്കങ്ങളിലായി കൊല്ലവർഷം, ശകവർഷം, ഹിജ്റ വർഷം തുടങ്ങിയ കലണ്ടർ പ്രകാരമുള്ള തീയതികളും രേഖപ്പെടുത്താറുണ്ട്. നമുക്ക് അങ്ങനെ ഒന്ന് എഴുതി നോക്കാം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പന്ത്രണ്ടിൽ എഴുതുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് വൃശ്ചികം ഇരുപത്തി ആറ്, ആയിരത്തി ഒരുന്നൂറ്റി ഒന്നല്ല ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാണ്. അതുപോലെ വൃശ്ചികമല്ല കേട്ടോ, അത് എഴുതി വന്നപ്പോൾ വന്ന മിസ്റ്റേക്കാണ്. നവംബർ പന്ത്രണ്ട് എന്ന് പറയുന്നത് തുലാമാണ്, വൃശ്ചികത്തിലേക്കല്ല കയറുന്നത്, അത് തുലാം ഇരുപത്തിയാറാണ്.
തുലാം ഇരുപത്തിയാറ് കേട്ടോ. നമ്മൾ കലണ്ടർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തന്നെയാണ് കാർത്തിക മാസം ഇരുപത്തിയൊന്ന് തന്നെയാണ് ദിവസം. മറ്റേ ഹിജ്റ വർഷമാണെങ്കിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ജമാദുൽ അവൽ ഇരുപത്തിയൊന്ന് തന്നെയാണ് ദിവസം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കലണ്ടർ നോക്കുക. ഇപ്പം ഞാൻ എൻ്റെ കലണ്ടർ മലയാള മനോരമ കലണ്ടറാണ്. ഈ കലണ്ടറിൽ എനിക്ക് അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കതിൽ മെയിനായിട്ടുള്ള ഡേറ്റ്, അതായത് ഗ്രിഗോറിയൻ വർഷത്തിലുള്ള ഡേറ്റും അതുപോലെ തന്നെ കൊല്ലവർഷ ഡേറ്റും മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ശകവർഷവും ഹിജറ വർഷവും ഉണ്ടോ എന്ന് നിങ്ങളുടെ വീടുകളിലുള്ള കലണ്ടറിൽ നിങ്ങൾ നോക്കുക കേട്ടോ. നോക്കിയിട്ട് കണ്ടുപിടിക്കുക. ചില കലണ്ടറുകളിൽ അത് ഉണ്ടായിരിക്കും, സൈഡിലായിട്ട് ചെറുതായിട്ട് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. സോറി, പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. മലയാളം മനോരമ കലണ്ടറിൽ നമുക്ക് ഇത് കാണാൻ പറ്റും കേട്ടോ. ഞാൻ ഇത് എടുക്കുന്ന ടൈമിലാണ് അത് ചെക്ക് ചെയ്തത്. മലയാള മനോരമ കലണ്ടറിൽ നമുക്കത് കാണുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഈ പറയുന്ന ഇരുപത്തി ഒന്ന് എന്ന ഡേറ്റ് നമുക്ക് കാണും. അതുപോലെ ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് തന്നെയാണ് ഇരുപത്തി ഒന്ന് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നെക്സ്റ്റ്, ശരിയോ തെറ്റോ എന്ന് അടയാളമിട്ട് രേഖപ്പെടുത്തുക. ഓരോ കലണ്ടറിലും വിവിധ പേരുകളുള്ള മാസങ്ങളുണ്ട്. അത് ശരിയാണ്. നെക്സ്റ്റ്, കൊല്ലവർഷം ഗ്രിഗോറിയൻ വർഷത്തിലും മാസങ്ങളുടെ എണ്ണം വ്യത്യാസമാണ്. അത് തെറ്റാണ്. കൊല്ലവർഷത്തിലും ഗ്രിഗോറിയൻ വർഷത്തിലും പന്ത്രണ്ട് തന്നെയാണ് കേട്ടോ. കൊല്ലവർഷത്തിന്റെ മറ്റൊരു പേരാണ് ശകവർഷം. അത് തെറ്റാണ്. ഇംഗ്ലീഷ് കലണ്ടറിനെ ഗ്രിഗോറിയൻ കലണ്ടർ എന്നും വിളിക്കാറുണ്ട്. അത് ശരിയാണ്. മലയാള മാസങ്ങൾ കൊല്ലവർഷത്തിലുള്ളതാണ്. അതും ശരിയാണ്. ഈ വർഷത്തെ കലണ്ടർ നിരീക്ഷിച്ച് ഇംഗ്ലീഷ് മാസങ്ങളിലും മലയാളം മാസങ്ങളിലും വരുന്ന ദിവസങ്ങളുടെ എണ്ണം കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കൂ. അപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കലണ്ടർ നോക്കുക. ഇംഗ്ലീഷ് കലണ്ടറും കൊല്ലവർഷ കലണ്ടറും നോക്കി ദിവസങ്ങളുടെ എണ്ണം നോക്കുക കേട്ടോ. അപ്പൊ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫെബ്രുവരിയിൽ ഇരുപത്തിയെട്ടാണ്, മാർച്ചിൽ മുപ്പത്തിയൊന്ന്, ഏപ്രിൽ മുപ്പത്, മെയ് മുപ്പത്തിയൊന്ന്, ജൂൺ മുപ്പത്, ജൂലൈ മുപ്പത്തിയൊന്ന്, ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ മുപ്പത്തിയൊന്ന്, നവംബർ മുപ്പത്, ഡിസംബർ മുപ്പത്തിയൊന്ന്. കൊല്ലവർഷ കലണ്ടർ എടുക്കുകയാണെങ്കിൽ ചിങ്ങം മുപ്പത്തൊന്നാണ്, കന്നിയിലെ മുപ്പത്തൊന്ന്, തുലാം മുപ്പത് ദിവസം, വൃശ്ചികം മുപ്പത്, ധനു ഇരുപത്തിയൊൻപത്, മകരം മുപ്പത്, കുംഭം മുപ്പത്, മീനം മുപ്പത്തിയൊന്ന്, മേടം മുപ്പത്തിയൊന്ന്, ഇടവം മുപ്പത്തിയൊന്ന്, മിഥുനത്തിൽ മുപ്പത്തിരണ്ട് ദിവസമുണ്ട് കേട്ടോ. നിങ്ങൾ കലണ്ടർ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ടാണ് ഞാനിത് എഴുതുന്നത്. കർക്കിടകം മുപ്പത്തിയൊന്ന്. അടുത്തത്, പൂർത്തിയാക്കിയ പട്ടികയെ അടിസ്ഥാനമാക്കി ചോദ്യങ്ങൾ തയ്യാറാക്കാം. കൊല്ലവർഷം ഏതു മാസത്തിൽ ആരംഭിക്കുന്നു? ചിങ്ങം. ഏറ്റവും കുറവ് ദിവസങ്ങളുള്ള ഇംഗ്ലീഷ് മാസം ഏത്? ഫെബ്രുവരി. തുല്യ ദിവസങ്ങളുള്ള ഇംഗ്ലീഷ് മാസങ്ങളും കൊല്ലവർഷ മാസങ്ങളും ഏതൊക്കെ? ജാനുവരി, ചിങ്ങം, ഏപ്രിൽ വിഷ് വൃശ്ചികം, ജൂൺ മകരം, ഓഗസ്റ്റ് മീനം, ഒക്ടോബർ ഇടവം, ഡിസംബർ കർക്കിടകം. ഓക്കെ, ഇനി തയ്യാറാക്കിയ ചോദ്യങ്ങൾ വെച്ച് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ചോദ്യോത്തര ക്വിസൊക്കെ നടത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ചെയ്തു നോക്കുക. അടുത്തത് നമ്മുടെ ഈ പാഠം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പാഠത്തിൽ വരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെല്ലാം നമ്മൾ ചെയ്തു. ഇനി വിലയിരുത്താം എന്നുള്ളതിലെ QUESTION ANSWERS ആണ്. ഞാൻ ആദ്യം ഇതിന്റെ ഉത്തരങ്ങൾ പറയാം, ശേഷം ഇത് മാർക്ക് ചെയ്ത് കാണിക്കാം കേട്ടോ. ഭൂമിയുടെ ഉപഗ്രഹം ഏതാണ്? ചന്ദ്രനാണ്. നവംബറിൽ മുപ്പത് ദിവസങ്ങളാണുള്ളത്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ എട്ട്. ഭൂമിയുടെ ഭ്രമണത്തിനെടുക്കുന്ന സമയം ഇരുപത്തിനാല് മണിക്കൂർ. ഒരു വർഷം മുന്നൂറ്റി അറുപത്തിയഞ്ച് ഒന്നേ ബൈ നാല് ദിവസം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. എല്ലാത്തിനും ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായി മാർക്ക് ചെയ്യാം. ഭൂമിയുടെ ഉപഗ്രഹം ചന്ദ്രൻ, നവംബറിൽ മുപ്പത് ദിവസം. സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ എട്ട്. ഭൂമിയുടെ ഭ്രമണം ഇരുപത്തിനാല് മണിക്കൂർ. ഒരു വർഷം മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. അടുത്ത നമുക്കൊരു ക്വിസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ആദ്യം എല്ലാത്തിനും ആൻസർ ഞാൻ കാണിക്കാം, ശേഷം വായിക്കാം. നമുക്കൊരു പസിൽ തന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാനാണ്. ആദ്യം ഇതിന് ആൻസർ, ശേഷം പസിൽ കംപ്ലീറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. ചന്ദ്രനെ തീരെ കാണാൻ കഴിയാത്ത ദിവസം അമാവാസി. ഭൂമിയോട് ഏറ്റവും അടുത്ത ഗ്രഹം ശുക്രൻ. ആകാശഗോളങ്ങളുടെ സ്വയം കറക്കം ഭ്രമണം. നിശ്ചിത പാതയിൽ കൂടി സൂര്യനെ ചുറ്റുന്ന ആകാശഗോളത്തെ പറയുന്ന പേര് ഗ്രഹം. നാം വസിക്കുന്ന ഗ്രഹം ഭൂമി. വിഷു ആഘോഷിക്കുന്നത് ഈ മലയാള മാസത്തിലാണ്, മേടം. കൊല്ലവർഷത്തിലെ ഒരു മാസം, മൂന്നക്ഷരമുള്ള ഏത് മാസം വേണമെങ്കിലും എഴുതാട്ടോ. ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രം അങ്ങനെയാണ്. ഞാൻ മകരമാണ് എഴുതിയിരിക്കുന്നത്. കേരളത്തിൽ സ്കൂൾ തുറക്കുന്ന മാസം ജൂൺ. ഗ്രിഗോറിയൻ കലണ്ടറിലെ ആദ്യ മാസം ജാനുവരി. ഇനി വലത്തോട്ട് പൂർത്തീകരിക്കാനുള്ളതാണ്. പൂർണ്ണചന്ദ്രനെ കാണാൻ കഴിയുന്ന ദിവസം പൗർണമി. ഒരു ഗ്രഹം, അത് നിങ്ങൾക്ക് ആ ഒരു എത്ര കോളം ഉണ്ട് അതിനനുസരിച്ച് ഫില്ല് ചെയ്യാം. ചൊവ്വയാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. ആകാശഗോളങ്ങളുടെ പ്രദക്ഷിണം പരിക്രമണം. ഭൂമിയുടെ ഉപഗ്രഹം ചന്ദ്രൻ. ഗ്രഹങ്ങളെ ചുറ്റുന്ന ആകാശഗോളം ഉപഗ്രഹം. വലയങ്ങളുള്ള ഗ്രഹം ശനി. അപ്പോൾ താഴോട്ടും വലത്തോട്ടും കഴിഞ്ഞിരിക്കുകയാണ്. നെക്സ്റ്റ് കണ്ടല്ലോ, പദപ്രദ പദ പദപ്രശ്നം പൂർത്തിയാക്കൂ. ഇതാണ് പസിൽ എന്ന് പറഞ്ഞത്. എല്ലാം പൂർത്തിയാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്നാമത്തെ അമാവാസിയാണ് ഉത്തരം. താഴോട്ട് രണ്ട് ശുക്രൻ, മൂന്ന് ഭ്രമണം. ഭ്രമണമാണ് വരിക, അതവിടെ എഴുതിയിട്ടില്ല. ഓക്കെ, അപ്പോൾ മൂന്ന് ഭ്രമണം എഴുതിയിട്ടുണ്ട്, നാല് ഗ്രഹം എഴുതി, അഞ്ച് പൗർണമി, ആറ് ഭൂമി, കണ്ടല്ലോ, ഏഴ് മേടം, പിന്നെ എട്ട് മകരം, ഒമ്പത് ജൂൺ, പത്ത് ജാനുവരി, പതിനൊന്ന് പതിനൊന്ന് ചൊവ്വ, പന്ത്രണ്ട് പരിക്രമണം, പതിമൂന്ന് ചന്ദ്രൻ, പതിനാല് ഉപഗ്രഹം, പതിനഞ്ച് ശനി. ഓക്കെ, അപ്പം ഞാനിതെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ നോട്ട് ചെയ്തെടുക്കുക. അവിടെ ആൻസറുകളും തന്നിട്ടുണ്ട് കേട്ടോ. ആൻസർ മുൻപ് തന്നതിന് ശേഷമാണ് ഈ പദപ്രശ്നം പൂർത്തിയാക്കി കാണിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കലണ്ടറിൽ ഏതെങ്കിലും ഒരു മാസത്തിലെ പൗർണമിയും അമാവാസിയും രേഖപ്പെടുത്തുന്ന ദിവസങ്ങൾ കണ്ടെത്തൂ. നമുക്ക് നവംബർ മാസത്തിലെ കലണ്ടർ തന്നെ നോക്കാം. ഞാൻ കാണിച്ചു തരാം ഏതാണ് അമാവാസി ഏതാണ് പൗർണമി എന്ന് കേട്ടോ. അപ്പൊ നമുക്ക് നവംബർ അഞ്ചാം തീയതിയാണ് പൗർണമി വരുന്നത്. കണ്ടല്ലോ, ഈ ഈ ഒരു റൗണ്ട് കണ്ടില്ലേ നിങ്ങൾ, വെള്ള ഡോട്ട് പോലെ, ഇതാണ് പൗർണമി. പിന്നെ നമുക്ക് അമാവാസി വരുന്നത് നവംബർ ഇരുപതിനും. ഇതാണ് ആ രണ്ട് ഡേറ്റ് നിങ്ങൾ എഴുതേണ്ടത്. കണ്ടോ, കറുത്ത ഡോട്ട്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ എഴുതുക, നവംബർ അഞ്ചും നവംബർ ഇരുപതും. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ ശകവർഷവും അതുപോലെ തന്നെ ഹിജ്റ വർഷവും കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഈ പതിനാല് പതിനാല് എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ? ഇതിൽ ആദ്യത്തെ പതിനാല് നമുക്ക് ഈ ശകവർഷമായിട്ട് എടുക്കാം. ഈ കലണ്ടറിൽ ആദ്യം എഴുതിയിരിക്കുന്ന ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടോ, കാർത്തിക എന്ന് പറഞ്ഞിട്ട്, അതാണ് ശകവർഷം. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ജ അവൽ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടോ, അതാണ് ഹിജ്റ വർഷം കേട്ടോ. അത് ഈ കലണ്ടറിൽ ഇവിടെ തന്നെ തന്നിട്ടുണ്ട്. ഞാൻ ആദ്യം നോക്കിയപ്പോൾ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഫസ്റ്റ് അങ്ങനെ പറഞ്ഞത്. ഇതിപ്പോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പതിനാല് പതിനാല് എഴുതിക്കുന്നുണ്ടോ, ഒന്ന് ശകവർഷവും ഒന്ന് ഹിജ്റ വർഷവുമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ്. ഈ പിന്നെ ഇതുപോലെ ഈ ക്വസ്റ്റിന് ആൻസർ എഴുതേണ്ടത് നവംബർ അഞ്ചും നവംബർ ഇരുപത് കേട്ടോ, മാറിപ്പോവരുത്. നമുക്ക് വേണ്ടത് ഇവിടെ നവംബർ ഞാൻ എഴുതിത്തരാം. പൗർണമി വരുന്നത് നവംബർ അഞ്ചിനാണ്, അമാവാസി വരുന്നത് നവംബർ ഇരുപതിനാണ്. ഓക്കെ, അപ്പം നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. Thank you for watching.